ഒരിടത്ത് ഒരു അമ്മക്കുരങ്ങും രണ്ട് കുഞ്ഞുങ്ങളും പാർത്തിരുന്നു. കുഞ്ഞുങ്ങളിലെ ആരോഗ്യവാനായ കുഞ്ഞിനോട് അവൾ വലിയ വാത്സല്യം കാണിച്ചു. രോഗിയായ കുഞ്ഞിനെ അവൾക്ക് തെല്ലും ഇഷ്ടമായിരുന്നില്ല. ഒരിക്കൽ കുറേ വേട്ടക്കാർ ആ കാട്ടിൽ വന്നു. തള്ളക്കുരങ്ങ് രോഗിയായ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ആരോഗ്യമുള്ള കുഞ്ഞിനെയുമെടുത്ത് ഓടിപ്പോയി. വേട്ടക്കാരെ കണ്ട് തള്ളക്കുരങ്ങ് ഉപേക്ഷിച്ച കുഞ്ഞ് ഒരു പുൽച്ചെടിക്കപ്പുറം മറഞ്ഞിരുന്നു. തള്ളക്കുരങ്ങാകട്ടെ തന്റെ പിന്നിൽ വേട്ടക്കാർ വരുന്നതറിഞ്ഞ് കുഞ്ഞിനെയുമെടുത്ത് ഒരു വലിയ മരത്തിൽ ചാടിക്കയറി. എന്നാൽ അശ്രദ്ധമായി ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി കുഞ്ഞിന്റെ തല മരക്കൊമ്പിലിടിക്കുകയും അത് ചത്തുപോവുകയും ചെയ്തു. വേട്ടക്കാർ പോയശേഷം തള്ളക്കുരങ്ങ് താൻ ഉപേക്ഷിച്ച കുഞ്ഞിനെ അന്വേഷിച്ചെത്തി. ഏറെ നേരം കാട്ടിൽ തിരഞ്ഞു നടന്നെങ്കിലും അവൾക്ക് ആ കുഞ്ഞിനെ കണ്ടെത്താനായില്ല.